മിന്നൽ പണിമുടക്ക് നടത്തി ആറളം ഫാം ആറാം ബ്ലോക്കിലെ തൊഴിലാളികൾ.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്. അവകാശങ്ങൾ തന്നേ തീരൂ, അന്നേ തീരൂ ഈ സമരം.
ടാപ്പിംഗ് ജോലി നിർത്തിവെച്ച് ആറാം ബ്ലോക്കിൽ നിന്നും എട്ടാം ബ്ലോക്കിലേക്ക് ചേന നടുന്നതിനായി പോകണമെന്ന അഡ്മിനിസ്ട്രേറ്ററുടെ അറിയിപ്പിൽ പ്രതിഷേധിച്ചാണ് മിന്നൽ പണിമുടക്ക് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ബോണസ് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഫാമിലെ മുഴുവൻ തൊഴിലാളികളും പ്രതിഷേധിച്ചിരുന്നു.
അവിടുത്തെ ആനുകൂല്യങ്ങൾ തരാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് തരുവാണെങ്കിൽ ഞങ്ങൾ പോവാം. അല്ലാതെ ഇപ്പോൾ ഇവിടുന്ന് മറ്റൊരു ബ്ലോക്കിൽ പോയിട്ട് പണിയെടുക്കാൻ നടക്കുകയില്ല. ഇപ്പോൾ അത് തന്നെയല്ല, ഇപ്പോൾ റബ്ബറിന് നല്ല വിലയുള്ളൊരു സമയം കൂടിയാണ്. ഇവിടെ കിട്ടുന്ന ഈ ആനുകൂല്യങ്ങൾ നിർത്തിവെച്ചുകൊണ്ട് ഈ ഫാമിനെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ മാനേജ്മെൻറ്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
തുടർന്ന് ആറാം ബ്ലോക്കിലെ പാൽ സംഭരണം ഉൾപ്പെടെ തൊഴിലാളികൾ നേരത്തെ തടഞ്ഞിരുന്നു. നിലവിൽ സാമാന്യം ഭേദപ്പെട്ട വില ലഭിക്കുന്ന റബ്ബർ ടാപ്പിംഗ് നിർത്തിവെച്ച് വിപണിയിൽ പ്രാധാന്യമില്ലാത്ത ചേന കൃഷി നടത്തുന്നതിനു വേണ്ടിയാണ് മാനേജ്മെന്റ് തയ്യാറാവുന്നതെന്നും ഇത് ഫാമിനെ നാശത്തിലേക്ക് നയിക്കുമെന്നും തൊഴിലാളികൾ പറയുന്നു. ബോണസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ വ്യാഴാഴ്ച മുതൽ ബ്ലോക്ക് ആറിലെ എല്ലാ പ്രവൃത്തികളും തടയുമെന്നും ഓഫീസിന്റെ പ്രവർത്തനം ഉൾപ്പെടെ തടസ്സപ്പെടുത്തുമെന്നും തൊഴിലാളികൾ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ആറാം ബ്ലോക്കിലെ കാഷ്യൂ തൊഴിലാളികൾ ഉൾപ്പെടെ മിന്നൽ പണിമുടക്കിൽ പങ്കെടുത്തു.